KASARGOD കുമ്പളയിൽ ഒരു മാസം പ്രായമായ ആൺകുഞ്ഞിനെ വിൽപ്പന നടത്തിയതായി പരാതി. സംഭവത്തിൽ പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇതിപ്പോൾ ഒരു മാസത്തിനിടെ അല്ലെങ്കിൽ ഒരാഴ്ചക്കിടെ സമാനമായ രണ്ടാമത്തെ സംഭവമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മാസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ പിതാവ് തന്നെയാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. പിതാവ് നിലവിൽ കസ്റ്റഡിയിലാണ്. മറ്റ് വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, ഒരു മാസം പ്രായമായ ആൺകുട്ടിയെ വിൽപ്പന നടത്തിയതായാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ സഹായത്തോടെ ശിശുക്ഷേമ സമിതി നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ നീർച്ചാൽ വില്ലേജിലുള്ള ഒരു വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിനെയും കുഞ്ഞിന്റെ അച്ഛനെയും ഇപ്പോൾ കുമ്പള പോലീസ് കസ്റ്റഡിയിലെത്തിയ പിതാവിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങിയതല്ലെന്നും വളർത്താനായി സ്വീകരിച്ചതുമാണെന്നുമാണ് ഈ കുഞ്ഞിനെ കണ്ടെത്തിയ വീട്ടിലുള്ള സ്ത്രീ അധികൃതരോട് വ്യക്തമാക്കിയത്. കുഞ്ഞിനെ തിരികെ നൽകിയില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്തായാലും കുമ്പള ടൗണിന് സമീപത്തെ ഒരു യുവതിയുടേതാണ് ഈ കുഞ്ഞ്. ഇവരുടെ ആദ്യ ഭർത്താവ് നേരത്തെ മരിച്ചിരുന്നു. ഈ ബന്ധത്തിൽ ഇവർക്ക് മക്കളുമുണ്ട്. ഇതേ തുടർന്ന് ഇവര് ഭാര്യയും മക്കളുമുള്ള ബംഗളൂരുവിൽ ഹോട്ടൽ ജോലിക്കാരനായ ഒരാളെ ഈ യുവതി വിവാഹം കഴിക്കുന്നു. പിന്നീട് ഈ യുവതിക്ക് ഈ യുവാവിലുണ്ടായ കുട്ടിയാണ് ഇത്തരത്തിൽ വിൽപ്പന നടത്തിയതായി ഇത്തരത്തിൽ പരാതിയുള്ളത്. ശിശുക്ഷേമ സമിതി പ്രവർത്തകർ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. അതിനിടെ ഇത്തരത്തിൽ ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ ആ കുഞ്ഞ് എവിടെ എന്നവർ ചോദിക്കുകയുണ്ടായി. അത്തരത്തിൽ ആ സമയത്ത് ഈ യുവതി വലിയ രീതിയിൽ പരുങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാണ് വിശദമായി ചോദ്യം ചെയ്ത് പിന്നീട് ഇത് ഇത്തരത്തിൽ കുഞ്ഞിനെ കൈമാറ്റം ചെയ്തു എന്ന് ഈ ശിശുക്ഷേമ സമിതി പ്രവർത്തകർക്ക് മനസ്സിലായതിനു ശേഷം ഇവർ കുമ്പള പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നീർച്ചാലിലെ ഒരു വീട്ടിൽ ഒരു സ്ത്രീയുടെ പക്കൽ നിന്ന് ഈ കുട്ടിയെ കണ്ടെടുത്തത്. എന്തായാലും പോലീസ് ഇപ്പോൾ പിതാവിനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ കുഞ്ഞിനെ വിട്ടുകിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഇപ്പോൾ കുഞ്ഞിനെ കൈപ്പറ്റിയ സ്ത്രീ നിലവിൽ ഇപ്പോൾ ചെയ്യുന്നത്. അതുല്യ.
ശരി ജോസഫ്, എന്തായാലും ഇപ്പോൾ കുഞ്ഞിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കുഞ്ഞും വിൽക്കാൻ ശ്രമിച്ച പിതാവും കുമ്പള പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. കുഞ്ഞ് സുരക്ഷിതമായി ഇരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.